പാൽഘറിൽ നടന്ന ഐതിഹാസിക ലോങ് മാർച്ചിന്റെ തുടർച്ചയായി മഹാരാഷ്ട്രയിൽ വീണ്ടും ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. സി പി എം അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നാസിക്കിലും ഭിവണ്ടിയിലും ആയിരങ്ങൾ അണിനിരക്കുന്ന വൻ മോർച്ചയാണ് നടക്കുന്നത്. കർഷകരുടെയും ആദിവാസികളുടെയും അവകാശങ്ങൾ ഉയർത്തിയാണ് പ്രക്ഷോഭം.
പാൽഘറിലെ അമ്പതിനായിരത്തിലധികം പേർ പങ്കെടുത്ത ലോങ് മാർച്ചിന്റെ വിജയത്തിന് പിന്നാലെ സി പി I M അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നാസിക്കിൽ നിന്നാരംഭിച്ച ലോങ് മാർച്ചിൽ നാൽപ്പതിനായിരത്തോളം പേർ അണിനിരന്നു. ബി ജെ പി സർക്കാരുകളുടെ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെ ശക്തമായ താക്കീതായാണ് ഈ ജനകീയ മാർച്ച്. വനാവകാശ നിയമം, ജലസേചന പദ്ധതികൾ, വിദ്യാഭ്യാസ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ.
सबंध महाराष्ट्राच्या शेतकऱ्याला चोवीस तास वीज मिळाली पाहिजे, अशा प्रकारची मागणी घेऊन आम्ही मुंबईला चाललेलो आहोत.
Doctor Ashok Dhawale, J P Gavit, doctor Ajit Navale എന്നിവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
आज नाशिक जिल्ह्यामध्ये प्रचंड मोठा लॉंग मार्च किसान सभा आणि मार्क्सवादी कम्युनिस्ट पक्षाच्या वतीने निघतोय. हजारो हजारो शेतकरी याच्यामध्ये सहभागी झालेले आहेत.
ഭീവണ്ടിയിൽ എം എൽ എ വിനോദ് നിക്കോളയുടെ നേതൃത്വത്തിൽ സബ് ഡിവിഷണൽ ഓഫീസിലേക്കും മാർച്ച് നടത്തി. പാൽഘറിന് ശേഷം നാസിക്കിലും ഭീവണ്ടിയിലും ഉയരുന്ന സമരം സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ്. പ്രേംലാൽ, Kairali News, മുംബൈ.